السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عمار بن ياسر رضي الله عنه قال: قال النبي صلى الله عليه وسلم يدعو به: وأسألك القصد في الفقر والغنى. رواه النسائي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചില ആളുകളെ സംബന്ധിച്ച് നമ്മൾ പറയാറില്ല, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയാറ്, ആയ കാലത്ത് നായയെ പോലും നാണയത്തൊട്ടുകൊണ്ട് എറിഞ്ഞിരുന്നു, പോയ കാലത്തോ ചെവി തോണ്ടാൻ അല്ലെങ്കിൽ ഒന്ന് തൊട്ട് വെക്കാൻ പോലും ഒരു നാണയത്തൊട്ടില്ലാതെ പോവുകയും ചെയ്യും. വർത്തമാന കാലഘട്ടത്തിന്റെ ഒരു ശാപമാണിത്. വരവിൽ കവിഞ്ഞ ചെലവുണ്ടായി, അതവസാനം ആ ലൈനിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഉള്ളപ്പോൾ പെരുന്നാളാണ്, ഇപ്പൊ മന്തിയാണ് എല്ലാവർക്കും. റേഷൻ അരിയൊന്നും പോരാ, ജയ പോരാ, കുറുവ പോരാ. ഇല്ലെങ്കിലോ നോമ്പാണ്, ചമ്മന്തിയും കഞ്ഞിയും. ഹൈടോപ്പിലേക്ക് പോകാതെ എന്നാൽ ബിലോ ആകാതെ ജീവിക്കുക എന്നുള്ള മുത്തവസ്സിത്തായ രൂപമായിരിക്കും ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ 25-ാമത്തെ സൂറത്ത് സൂറത്ത് ഫുർഖാനിലെ 67-ാമത്തെ ആയത്തിലൂടെ ഇബാദുർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിമകളുടെ സ്വഭാവ സവിശേഷതകൾ പറയുന്ന ഭാഗത്ത് വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമ. അവർ ചെലവഴിക്കുകയാണെങ്കിൽ ഒന്നായിട്ട് വാരി കാറ്റത്ത് പഞ്ഞിട്ടതുപോലെ ധൂളിയാക്കി വിടുന്ന അവസ്ഥയുണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ പിശുക്കി പിശുക്കിയിട്ട് നമ്മൾ സാധാരണയായിട്ട് തമാശക്ക് പറയാറുണ്ടല്ലോ, ക്ലോസറ്റിൽ നൂൽപുട്ടിനെ അച്ചു വെക്കുക എന്നുള്ളത്. അങ്ങനെ പിശുക്കുന്ന ആൾക്കാരില്ല. കയ്യേറ്റാൽ പോലും ഉപ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകാറില്ല. എന്നാൽ ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയുക എന്ന രീതി സ്വീകരിക്കുകയും ചെയ്യും. അത് ചൊട്ടയിലേ തുടങ്ങണം, എങ്കിലേ ചൊടല വരെ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. മക്കളായിരുന്നാലും മരുമക്കളായിരുന്നാലും പേരക്കുട്ടികളായിരുന്നാലും നമ്മളായിരുന്നാലും ഒക്കെ ഇന്നത് തുറന്നു വെച്ചാൽ അത്തറും കുപ്പി പോലെയാണ്, നാളെ ഉണ്ടാവില്ല. അങ്ങനെ വരാതിരിക്കാൻ നമ്മളൊക്കെ വിചാരിക്കും, നമുക്കൊന്നും സംഭവിക്കില്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലും റുകൂഇലും നടത്തിയിരുന്ന ദുആയിലെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. വഅസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ ഖസ്ദ, ഒരു മധ്യമമായ മുത്തവസ്സിത്തായ മേഖല, ഫിൽ ഫഖ്രി ദാരിദ്ര്യത്തിലും, വൽ ഗിന സമ്പന്നതയിലും, ഐശ്വര്യത്തിലും അഭിവൃദ്ധിയിലും ഇല്ലായ്മയിലും ഒക്കെ റബ്ബേ ഒരു മുത്തവസ്സിത്തായ മാർഗം സ്വീകരിക്കാൻ നീ എന്നെ അനുഗ്രഹിക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ തേടിയെങ്കിൽ സഹോദരന്മാരെ, ഒരു മധ്യമ നിലപാട്, ജീവിതത്തിന്റെ നിലവാരത്തിൽ നിന്ന് താഴത്തേക്ക് പോകാതിരിക്കാനും എന്നാൽ അമിതമായി ധൂർത്തും ദുർവ്യയവും ഇല്ലാതിരിക്കാനുമൊക്കെ ഈ ദുആ ഉപകരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നൽകിയ നിഅമത്ത് അത് കൃത്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും ആവശ്യമായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെലവഴിക്കാനും അതുപോലെ തന്നെ പിശുക്ക്, ലുബ്ധത തുടങ്ങിയ ദൂഷ്യ സ്വഭാവങ്ങളിൽ കാത്തു സൂക്ഷിക്കാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ അബദ്ധങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. തെറ്റുകൾക്കും തിന്മകൾക്കും പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.